ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. കഴിഞ്ഞൊരു മാസത്തെ വളരെ തിക്കും തിരക്കും നിറഞ്ഞ ആ ഒരു ടൈം ഷെഡ്യൂളിൽ നിന്ന് ഒന്ന് പുറത്ത് കിടക്കുകയാണ്. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാൻ വിശേഷങ്ങൾ പറഞ്ഞ പോലെ കഴിഞ്ഞൊരു മാസം ആകെ തിരക്കായിരുന്നു. അപ്പോൾ മക്കളെയും കൊണ്ട് ഒരു ട്രിപ്പ് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ ഏർലി മോർണിംഗ് തന്നെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നേരെ ഒന്ന് വെളുത്ത് വന്നപ്പോൾ വഴിയിൽ നിന്നൊരു ചായക്കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് ഞങ്ങളങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണേ, എന്നാലാണ് നമ്മുടെ വീഡിയോസ് ഒരുപാട് പേരിലേക്ക് എത്തുള്ളൂ. അതുപോലെ നെഗറ്റീവായാലും പോസിറ്റീവായാലും കമൻറ്റും അറിയിക്കുക. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളാണല്ലോ നമ്മളെ കൂടുതലായിട്ട് വളർത്തുന്നത്. പരമാവധി നിങ്ങൾ അയക്കുന്ന ഓരോ കമൻറ്റിനും ഞാൻ മറുപടി തരാറുണ്ട്. അപ്പോൾ നമുക്ക് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം.
ആ നന്നായിട്ട് ഗ്രേസ് ടൈമിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു യാത്ര പോകുന്ന വീഡിയോ ആണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. യാത്ര എന്ന് പറയുമ്പോൾ വെക്കേഷൻ അല്ലേ, കുട്ടികളൊന്ന് പുറത്തൊക്കെ കൊണ്ടുപോകാന്ന് വിചാരിച്ചു. നമ്മൾ സാധാരണ പോകുന്ന പോലെ തന്നെ കാറിലാണ് കേട്ടോ ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അപ്പോൾ പിന്നെ ഇടയ്ക്കൊക്കെ നിർത്തിയും കുട്ടിയൊക്കെ പോവാലോ. പോകുന്നത് മൂന്നാർ വട്ടവടയാണ് ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ. അപ്പോൾ ഓൺ the way നമ്മൾ അവിടെ ഇവിടെയൊക്കെ നിർത്തിയും കുട്ടികളൊക്കെ എന്താ പറയുക അവരുടെ ട്രാവലിംഗ് എക്സ്പീരിയൻസ് ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് പോവാം പോവാം. രാവിലെ തന്നെ യാത്ര പുറപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം നമുക്ക് മൂന്ന് വലിയ ബ്ലോക്കുകളുണ്ട്. കാരണം വഴിയിൽ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് ഇപ്പോൾ എയർപോർട്ടിലേക്ക് പോണവരൊക്കെ ആയാലും വളരെ നേരത്തെ തന്നെയാണ് പോകുന്നത്. കാരണം ആ ഒരു മൂന്ന് ബ്ലോക്ക് നമ്മൾ വിചാരിക്കുന്ന ടൈമൊന്നും അല്ല കിട്ടുക. ഇപ്പം നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ ഒരു വഴിയിലെ ബ്ലോക്കുകളെ കുറിച്ചിട്ടായിരിക്കും കണ്ടിട്ടുണ്ടാവുക. പക്ഷേ എന്താ പറയുക, ദൈവഭാഗ്യം എന്ന് പറയട്ടെ, നമുക്ക് ഈ മൂന്ന് ബ്ലോക്കും കിട്ടിയില്ല. പക്ഷേ എല്ലായ്പ്പോഴും കിട്ടണം നിർബന്ധമൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എ ടി എസിൻ്റെ ഒരു വണ്ടി കണ്ടു. അപ്പോൾ കുട്ടികൾക്ക് അത് അപ്പോളോ ടയേഴ്സിൻ്റെ വണ്ടിയാണ് എന്നുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഇനി നമ്മൾ കഴിഞ്ഞ യാത്ര പോകുന്ന സമയത്ത് ഈ ഡിവൈഡറിലെ പൂക്കളൊന്നും ഇത്രയധികം, വഴിയിലെ ചെടികളൊന്നും ഇത്രയധികം പൂത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ കാണാനായിട്ടൊക്കെ ഒരു നല്ല ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ travelvlog ചെയ്യാനുള്ള മെയിൻ റീസൺ, നമ്മൾ കുമ്പളങ്ങിയിൽ പോയ സമയത്ത് അതുപോലെ തന്നെ കോട്ടഗിരി, കോടനാട് പോയിട്ട് വിശേഷങ്ങളൊക്കെ നമ്മളിങ്ങനെ വ്ളോഗിൽ ഷെയർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിരുന്നു, നിങ്ങൾക്ക് പോകുന്ന സമയത്ത് വിശേഷങ്ങളും ഒന്ന് കാണിച്ചുകൂടെ ഒരു ട്രാവൽ വ്ളോഗായിട്ട്. അപ്പം ഈ ബൈ റോഡ് പോകുന്നവർക്കൊക്കെ അതൊരു വലിയൊരു ഹെൽപ്ഫുൾ അല്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പം അങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബാംഗ്ലൂർ പോയ ഡീറ്റെയിൽ നമ്മൾ വീഡിയോയിൽ ചെയ്തത്. പക്ഷേ അത് വീഡിയോയിൽ ചെയ്യുമ്പോഴും നമ്മൾ വ്ളോഗായിട്ട് ചെയ്യുമ്പോഴും അത് പ്രത്യേകിച്ച് ആദ്യമായിട്ട് ചെയ്യുന്നൊരു ട്രാവൽ വ്ളോഗായിരുന്നല്ലോ.
പക്ഷേ അതിനൊരു ഒരുപാട് ബെനിഫിറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് കാറിൽ ബാംഗ്ലൂർ പോയി, എന്നിട്ട് ഒരു കുഴപ്പമുണ്ടായില്ല, അതുകൊണ്ട് നിങ്ങളുടെ വീഡിയോസ് ഭയങ്കര യൂസ്ഫുള്ളായി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് കമൻസും മെസ്സേജുകളും ഇൻസ്റ്റയിലും ഒക്കെ വന്നിരുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര നേരത്തെ പറഞ്ഞ പോലെ മൂന്നാർ വട്ടവട തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ട് അങ്കമാലി, പെരുമ്പാവൂർ, കോതമംഗലം, അടിമാലി, അതാണ് കേട്ടോ നമ്മുടെ ഒരു മെയിൻ റൂട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അതിനിടയിൽ ദേ സൂര്യനൊക്കെ ഉദിച്ച് ഇങ്ങനെയൊക്കെ ഒരു സമയമൊക്കെ ആയിട്ടുള്ളപ്പോഴത്തേക്കും നമ്മൾ അത്യാവശ്യം റോഡൊക്കെ ക്രോസ് ചെയ്ത് അല്ലെങ്കിൽ തിരക്കിൻ്റെ സമയമൊക്കെ നമ്മുടെ ഒന്ന് കഴിഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഏർലി മോർണിംഗ് യാത്ര ചെയ്യാനാണോ അതോ ഡേ ടൈമിൽ യാത്ര ചെയ്യാനാണോ ഈവനിങ് യാത്ര ചെയ്യാനാണോ ഇഷ്ടം? എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഈവനിങ്ങും ഏർലി മോർണിംഗും അത് ബൈക്കിൽ യാത്ര ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ പ്രത്യേകതയാവുമല്ലോ. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് വിശന്നൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ റോഡിൻ്റെ സൈഡിൽ വണ്ടിയൊക്കെ നിർത്തി പതുക്കെ ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചു. പരമാവധി നമ്മളിങ്ങനെ ഫാമിലിയായിട്ട് ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് കൂടുതലും കുറച്ച് ഭക്ഷണം കയ്യിൽ കരുതുവാണെങ്കിൽ നല്ലതാണ്. കാരണം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് മാത്രമല്ല, നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വിശക്കുന്ന സമയത്ത് നിർത്താം, അതനുസരിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട്. ഇപ്പം നമ്മളിപ്രാവശ്യം കുറച്ച് നമ്മുടെ കയ്യിൽ അപ്പവും അതുപോലെ തന്നെ ബ്രെഡും ചിക്കൻ വറുത്തതുമാണ് എടുത്തത് കേട്ടോ. അപ്പോൾ വേഗം അതൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചില്ലിൽ കാണാലോ കണ്ണാടിയിലൂടെ ഞങ്ങളുടെ ക്യാമറമാൻ ആരാന്ന്. യോ ക്യാമറമാൻ എന്ന് പറയാൻ പറ്റില്ല, ക്യാമറ ഗേൾ ആരാന്ന്. മൂത്ത ആൾ സുർണുവാണ് കേട്ടോ വീഡിയോസൊക്കെ എടുക്കുന്നത്. കാരണം ഞാൻ ബാക്കിലല്ലേ ഇരിക്കുന്നത്, അപ്പോൾ ഫ്രണ്ട് വ്യൂ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് മോളാണ് എല്ലാ ഏത് യാത്ര പോയാലും travelvlog ചെയ്തിട്ടുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കവർ ചെയ്തിട്ടുണ്ട് ആ മോളാണ്. അപ്പോൾ അവൾ ഫ്രണ്ടിലിരുന്നിട്ട് ആണ് ജസ്റ്റ് മൊബൈലിൽ ആ വീഡിയോ എടുക്കുക. അപ്പോൾ ആരുടെയും ട്രാ ഇപ്പം ഈച്ച് വീഡിയോ സോറി ഈച്ച് വണ്ടി ഓടിക്കുമ്പോൾ ഒരു ഡിസ്റ്റർബൻസ് ആവില്ല. എനിക്കാണെങ്കിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് കൂടുതലും വഴിയിലെ വണ്ടികൾ വരുന്ന കാര്യങ്ങളൊക്കെ നോക്കലാണ് പ്രധാനം കേട്ടോ. ഈ ഒരു പാലം ക്രോസ് ചെയ്യുമ്പോൾ ഇതിൽ രണ്ട് വണ്ടി വന്നാൽ കടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് ഭാഗ്യം കണ്ടോ, നമ്മൾ കടന്നു കഴിഞ്ഞ സമയത്താണ് അപ്പുറത്തുനിന്നൊരു ബസ് വരണുണ്ടായിരുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഇപ്രാവശ്യം നമുക്ക് ബ്ലോക്കൊന്നും തീരെ ബാധിക്കാത്ത രീതിയിൽ കിട്ടി. ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അടിമാലി ടു മൂന്നാർ എന്നൊക്കെ പറയുന്ന വഴികൾ അല്ലെങ്കിൽ അങ്ങോട്ടെത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് റോഡ് പണി നല്ല രൂക്ഷമായ രീതിയിൽ നടക്കുകയാണ്. അപ്പം നിങ്ങൾ ഒരിക്കലും സമയം കയ്യിൽ പിടിച്ച് വരരുത്, കുറച്ച് ടൈം കൂടുതലായിട്ട് വരണം. നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾക്കൊരു ബ്ലോക്കും കിട്ടിയിരുന്നില്ല. ടൈമിൻ്റെ പ്രത്യേകതയാണോ എന്നെനിക്കറിയില്ല. നമ്മൾ പോകുന്നത് ഫ്രൈഡേ ആയിരുന്നു. ഫ്രൈഡേ മോർണിംഗിലാണ് യാത്ര. ഇനി സാറ്റർഡേ ഇതിൻ്റെ അവസ്ഥ ചിലപ്പോൾ ഇതിനേക്കാൾ ഇത് അവധി ദിവസമല്ലേ, കൂടുതലായിരിക്കാം. പക്ഷെ അതൊന്നും മനസ്സിൽ കണ്ടിട്ട് വേണം കേട്ടോ നമ്മൾ വരാനായിട്ട്. ഇപ്പം നിങ്ങൾക്ക് വണ്ടി പോകുന്ന കണ്ടു കഴിഞ്ഞാൽ അറിയാം നമുക്ക് വലിയ ബ്ലോക്കുകളൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത്.
ഇനി നമുക്ക് പ്രധാനമായും കാണുന്നൊരു കാര്യം ഈ ഒരു വെള്ളച്ചാട്ടമാണ്. മൂന്നാറ് പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു ഫോട്ടോ എടുക്കാത്ത ഒരു മനുഷ്യനുണ്ടാവില്ല എന്ന് പറയില്ലേ, അതുപോലെയാണ് ഇവിടെ ഇറങ്ങുക. എനിക്ക് തോന്നുന്നു എൻ്റെ കയ്യിലായാലും മൂന്നാർ ഇതിനു മുമ്പ് പോയ സമയത്ത് ഇവിടെ നിന്നിട്ടുള്ള ഫോട്ടോസുണ്ട്. നമ്മുടെ വീട്ടിലെന്തോരം മാങ്ങയുണ്ടെങ്കിലും മാങ്ങ മുറ്റത്ത് വീണ് പോയാലും പുറത്തിറങ്ങി ആ മാങ്ങയും പൈനാപ്പിളും ഉപ്പും മുളകും ഇട്ട് വാങ്ങിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമല്ലേ. ഇത് നമ്മൾ പ്രതീക്ഷിക്കാതെ കാണുന്നതായിരുന്നു കേട്ടോ. Munnar eco park flora fauna എന്ന് പറഞ്ഞിട്ട് നമ്മൾ സത്യത്തിൽ ഈ പോകുന്ന വഴി പെട്ടെന്ന് കണ്ടപ്പോഴാണ് ഇവിടേക്ക് കയറാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം. കാരണം കുട്ടികൾക്കതൊരു ഹാപ്പിനെസ് ആവൂലോ എന്ന് വെച്ച് കയറിയതാണ്. സത്യം പറയാലോ, അത്രയും നമുക്ക് കയറിയില്ലെങ്കിൽ വലിയ നഷ്ടമായി പോയേനെ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. കാരണം എന്തായാലും ഈ വഴിയിൽ നമ്മൾ ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോൾ, മക്കളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് കയറിയിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഫ്ലോറ ഫ്യൂണ എന്ന് പറഞ്ഞിട്ട്. അത് പത്താം മൈലിലാണ് കേട്ടോ. ആ വെള്ളച്ചാട്ടം കഴിഞ്ഞ് അടിമാലി എത്തുന്നതിൻ്റെ തൊട്ട് അതിൻ്റെ ഇൻ ബിറ്റ്വീൻ പത്താം മൈൽ എന്ന് പറയുന്ന സ്ഥലത്ത് റോഡ് സൈഡിൽ റൈറ്റ് സൈഡിലായിട്ടാണ് നമുക്ക് ഫ്ലോറ ഫ്യൂണ കാണാനായിട്ട് പറ്റുക. അതിൽ യങ്സ്റ്റേഴ്സിന്, അതായത് കുട്ടികൾക്ക് ചാർജ് വേറെയാണ്, മുതിർന്നവർക്ക് ചാർജ് വേറെയാണ്. നിങ്ങൾക്ക് അവിടെ കയറുന്നത് ഒരിക്കലും ഒരു നഷ്ടമായിരിക്കില്ല. സത്യത്തിൽ നമ്മുടെ കയ്യിൽ മീനിൻ്റെ തീറ്റയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. മീനിൻ്റെയൊക്കെ തീറ്റയൊക്കെ കയ്യിൽ കൊടുക്കുവാണെങ്കിൽ കയ്യിൽ വന്ന് മീനിരിക്കും. എനിക്ക് അത്ര ധൈര്യമൊന്നുമുള്ള ആളല്ലാത്ത കാരണം, കൂട്ടത്തിൽ നിൽക്കുന്ന രണ്ട് ചിടുങ്ങൾക്കും അതിനുള്ള ധൈര്യമില്ലാത്ത കാരണം സത്യം പറയാലോ, മീൻ മോളിൽ നിന്ന് തീറ്റയിട്ട് കൊടുത്താൽ ചാടുന്ന നോക്കിയിരിക്കാനേ പറ്റുള്ളൂ. നമ്മുടെ അടുത്തൊക്കെ ചിലപ്പോൾ ഇക്കോ ഫ്രണ്ട്ലി പാർക്കൊക്കെ കാണുമായിരിക്കും. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു ഇക്കോ ഫ്രണ്ട്ലി പാർക്കിലേക്ക് പോകുന്നത്. അതിനകത്ത് തത്തകളും കിളികളും ഒക്കെ വന്നിരിക്കുമ്പോൾ എനിക്കാദ്യം നല്ല പേടിയായിരുന്നു. പക്ഷെ അവർ വന്നിരിക്കുമ്പോൾ നമ്മുടെ കയ്യിലിടുന്ന തീറ്റയല്ലാതെ കയ്യിൽ പോലും അവരുടെ കൊക്ക് കൊള്ളില്ല കേട്ടോ. അവരത്ര ശ്രദ്ധിച്ചിട്ടാണ് കഴിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാനൊരു പൂച്ചയുടെ പോലും മേല് തൊടാത്ത ആളാണേ. അപ്പം ഞാനത് പറയാൻ കാരണം എന്നെ പോലെയുള്ള ഒരുപാട് പേരുണ്ടാവും, അവർക്കും ധൈര്യമായിട്ട് ട്രൈ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. ഇപ്പോൾ ദയിച്ചുവിൻ്റെ കഴുത്തിൽ കിടക്കുന്ന കൊന്തയാണ് കേട്ടോ ആളുടെ ലക്ഷ്യം. ആ കൊന്തയിലെ മണിയാണ്. എന്തായാലും സ്ഥിരമായി കിട്ടുന്ന തീറ്റയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നു കൊന്തയുടെ മണിയാണ് കേട്ടോ ഈ കൊത്തുന്നത്. ഈച്ചു കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ചേച്ചീനെ വിളിച്ചു. കാരണം അതിൽ നിന്ന് നമുക്ക് പിടിച്ച് വലിക്കാൻ പറ്റില്ല. നമ്മൾ കൈ കൊണ്ട് അതുങ്ങളെ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ അതിനെ ഉപദ്രവിക്കാൻ പോണതാന്ന് വിചാരിച്ചിട്ട് കൊത്തും എന്നാണ് പറയണേ. അല്ലാത്ത പക്ഷം അവർ തന്നെ ഇരുന്ന് തീറ്റയൊക്കെ തിന്ന് പൊക്കോളും. ഇവിടെ ഒരാളെ കണ്ടില്ലേ, സത്യം പറയാലോ ആ ഭാഗത്തേക്കേ ഞാൻ പോയില്ല. എനിക്ക് നല്ല പേടിയായിരുന്നു കേട്ടോ. അത് ഫ്രീ ആയിട്ട് നടക്കുന്നുണ്ട്, അതിനെ തോളത്തൊക്കെ വെച്ച് കൊടുത്ത ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ ആ ഭാഗം ട്രൈ ചെയ്തില്ല. ഇവിടെ ഈ ഒരു പാലം നല്ല രസമാണ്. ഇവിടെ നിങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങളുടെ കയ്യിൽ കുടയില്ലാത്ത നോക്കണ്ട, നമ്മൾ കയറി വരുന്ന സമയത്ത് അവിടെ എല്ലാവർക്കും കുട അവൈലബിൾ ആണേ. കുട പിടിച്ചിട്ട് നമുക്ക് പോകാൻ പറ്റും. അയ്യോ, ഇത് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കണ്ടത്. ഞങ്ങൾ ഒട്ടകപക്ഷി അതുപോലെ ആ നമ്മുടെ യമുവിൻ്റെ ഒക്കെ അടുത്തേക്ക് എത്തുമ്പോൾ സുർണു അതുപോലെ നടന്നു പോകുന്നത് സത്യത്തിൽ വീഡിയോയുടെ വോയിസ് എടുക്കാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് ഞാൻ കണ്ടത് കേട്ടോ. സുർണുവിന് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഇടയ്ക്കിടയ്ക്കുള്ളതാണ്. കാരണം നമ്മൾ ഷവായി ചിക്കനില്ലേ, അത് കഴിക്കുന്ന സമയത്ത് അത് കിടക്കണ പോലെ കാണിച്ചു കൊടുക്കും അപ്പന്, ഇത് വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഫ്രൂട്ട്സിൻ്റെ ഗാർഡൻ ഉണ്ടേ. കയറുമ്പോൾ നമുക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇത് തുടങ്ങിയിട്ട് ഏതാണ്ട് ഒന്നര രണ്ട് മാസമേ ആയിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അതിന് അതിനുള്ളിൽ ഇത്രയധികം ഫ്രൂട്ട്സ് ഉണ്ടാവുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നേയില്ല. കാരണം ഇതധികം ആയിട്ടില്ലല്ലോ. അപ്പോൾ അധികം പ്രതീക്ഷിക്കാതെയാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയത്. പക്ഷെ വെറുതെയാണ്, ഇതിൻ്റെ ഉള്ളിൽ മുക്കാലും ഫ്രൂട്ട്സ് ഉണ്ടായി കിടക്കുന്ന കാണാം. കൂടുതലും ഓറഞ്ചാണ് നമ്മൾ കണ്ടത്. ഓറഞ്ച് ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, ബെറീസ് പല വെറൈറ്റീസ് ബെറീസ് ഉണ്ട്, അതുപോലെ തന്നെ സപ്പോട്ട ഉണ്ട്. അങ്ങനെ നമുക്ക് പേരറിയാത്തതും പേരറിയാവുന്നതുമായ ഒരുപാട് ഫ്രൂട്ട്സ് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റിട്ടോ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പം നമ്മൾ പറയുമ്പോഴും നല്ല അത്യാവശ്യം നല്ല തണുപ്പുമുണ്ട്, എന്നാൽ ചെറിയൊരു വെയിലുമുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് നടന്ന് കാണാനായിട്ടൊന്നും ഒരു കുഴപ്പമുണ്ടായില്ല. ഇതാണ് കേട്ടോ നമ്മുടെ അതിൻ്റെ ഉള്ളിലെ ഫ്രൂട്ട്സ് ഗാർഡൻ. കുറച്ചധികം നടക്കാനുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ പറയില്ലേ ഒരു കാർപ്പറ്റിൻ്റെ പോലത്തെ ഒരു സംഭവം, അത് ചട്ടിയാക്കി വെച്ച് അതിൻ്റെ ഉള്ളിൽ മണ്ണ് മണ്ണ് നിറച്ചിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ എല്ലാതും നട്ടിട്ടുണ്ടാ നട്ടിട്ടുള്ളത്. ഇത് നമ്മൾ കാണുന്ന സ്ട്രോബെറിയാണ്. സ്ട്രോബെറി ഇപ്പം നമുക്ക് ചെറിയ ചെറിയ പഴങ്ങളുണ്ടായതേ കാണുള്ളൂ. ഇവിടേക്ക് എത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നേ. ഞാൻ ബാക്കിൽ നിന്ന് കാണുന്നതാണിതൊക്കെ. ഒരു ഫാമിലി കംപ്ലീറ്റ് വന്നിട്ട് പലതരത്തിലുള്ളതേ കണ്ടോ. അത് അപ്പുറത്തിപ്പുറത്തൊരാൾ പാമ്പ് പിടിച്ചിട്ടുണ്ട്, അപ്പുറത്തൊരാൾ പാമ്പിനെ പിടിച്ചിട്ടുണ്ട്, അപ്പുറത്തെ ചേച്ചി ആ പാമ്പിനെ പിടിച്ചപ്പോൾ അതിങ്ങനെ കയ്യിൽ ചുറ്റി മുറുകിയപ്പോൾ അതിനെ ഒന്നും ഉപദ്രവിച്ചതല്ല കേട്ടോ, അതിങ്ങനെ ഭംഗിയിലൊന്ന് ചുറ്റി കിടന്നതാണ്. അപ്പോൾ ഞങ്ങളവിടെ കണ്ടിട്ട് വലിയ മൈൻഡൊന്നും ഇല്ലാണ്ട് പോയി. കാരണം ഇത് നമുക്ക് ചേർന്ന പണിയല്ല എന്ന് മനസ്സിലായിട്ട് ഇപ്പുറത്ത് പോയി ചെമ്മരിയാടിനെയൊക്കെ കണ്ട് അതിൻ്റെ പഞ്ഞ് അതിൻ്റെ എന്താ പറയുക മുകളിൽ തോലൊക്കെ ഒന്ന് തൊട്ട് കഴിഞ്ഞിട്ട് ആ ഒരു വൂളൻ ഫീലൊക്കെ കിട്ടി നമ്മളങ്ങനെ വേറൊരു മൂഡിൽ നിൽക്കുമായിരുന്നേ. എന്നിട്ട് ഞാനും മക്കളും പറയുമായിരുന്നു കേട്ടോ, നമുക്കിതൊക്കെയാണ് ചേരുക, അപ്പോൾ സാധാരണ ആട്ടിൻകുട്ടിയാണോ അല്ലേ എന്നൊക്കെ പറഞ്ഞ് നോക്കുമ്പോഴാണ് ഞങ്ങൾക്കൊന്നുകൂടൊരു ചിന്ത, എന്തായാലും ഈ വഴി പോയതല്ലേ, ഒന്ന് ട്രൈ ചെയ്താലോ. ഇച്ചുവിനെ മാക്സിമം ഞാൻ പ്രോത്സാഹിപ്പിച്ചു കേട്ടോ. അങ്ങനെയാണ് ഇതിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ ഒരു ഫാമിലി ഇത് എന്താ പറയുക, ട്രൈ ചെയ്യണോ വേണ്ടിയോ ട്രൈ ചെയ്യണോ വേണ്ടിയോ എന്ന് നിൽക്കുന്ന ഫാമിലിയാണ്. അപ്പോൾ ആ നമ്മളോട് ആ ചേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ലെതർ ബാഗും ഷൂസും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്തില്ലേ മോശമാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അവിടെ കൊണ്ട് ഞങ്ങൾക്ക് ധൈര്യമൊന്നും വന്നില്ല. ഇച്ചു മാത്രം കഴുത്തിലിട്ടു എന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടേക്ക് എത്തുമ്പോൾ നമ്മൾ ബോൺസായി സൈസിലുള്ള എന്താ പറയുക ചെറിയ ചെറിയ പശുക്കളെയും കാര്യങ്ങളെയൊക്കെയാണൊന്ന് കണ്ടത്. അങ്ങനെ ഇവിടെ എത്തുമ്പോൾ നമുക്കൊരു ട്രീ ഹൗസ് മുകളിൽ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ മുകളിലേക്കൊന്ന് കയറി നോക്കുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നമ്മൾ കൊടുക്കുന്ന ക്യാഷ് എന്ന് വെച്ചാൽ ഭയങ്കര റീസണബിളാണ്. അതിൻ്റെ ഉള്ളിലാണെങ്കിലോ അത്ര അധികം ടൈം സ്പെൻഡ് ചെയ്യാനുണ്ട്. മുകളിൽ കയറി നിന്ന് കഴിയുമ്പോൾ അവിടെ റെസ്റ്റ് റൂമുണ്ട്, വേണമെങ്കിൽ നമുക്കതിൽ റെസ്റ്റ് ചെയ്യാം. ഇനി ഇതിൻ്റെ ഉള്ളിൽ കുറേ നേരം വേണമെങ്കിൽ ഇരിക്കാം. ഈ ഒരു പാത്തിലൂടെ നടന്ന് നമ്മൾ തിരിച്ചെത്തുവാണെങ്കിൽ ട്രീ ഹൗസിൻ്റെ ഇപ്പുറത്തെ ഒരു എൻഡിലേക്കാണ് എത്തുക. അത് കുറച്ചുകൂടി ഒന്ന് ഹൈറ്റ് കുറഞ്ഞതാണേ. അപ്പോൾ അവിടെ ആയാലും നമുക്ക് ഇരിക്കാനൊക്കെയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഇരിക്കാനോ അങ്ങനെയൊക്കെ ആയിട്ട്. ഇനി അടുത്തൊരു എക്സ്പീരിയൻസ് ഇതായിരുന്നു, മഴവെള്ളം ഇങ്ങനെ വീഴുന്ന ആ റെയിൻ വാട്ടറിൻ്റെ നടുക്കൂടെ, റെയിനല്ല നമുക്ക് ആർട്ടിഫിഷ്യൽ ആണെങ്കിലും അതിൻ്റെ ഉള്ളിൽ കൊണ്ട് നടക്കുമ്പോൾ ഒരു നല്ല രസമല്ലേ. പിള്ളേരെ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരാതെ കുറേ നേരം തുള്ളിച്ചാടുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആദ്യമൊക്കെ നടക്കാതിരുന്നതാ, പിന്നീട് ഞങ്ങളും പോയായിരുന്നു കേട്ടോ. ഷോർട്ട് വീഡിയോസ് കണ്ട സമയത്ത് ഇതെവിടെയാണ് പ്ലേസ് എന്ന് ചോദിച്ച് കുറേ പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ദാ ഇതായിരുന്നു കേട്ടോ നമ്മൾ ഷോർട്ട് വീഡിയോയിൽ കണ്ട സ്ഥലം. കാരണം ഞങ്ങൾ ഇതിന് തൊട്ട് മുമ്പൊരു ഷോർട്ട് എന്താ പറയുക അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഈ ഇക്കോ ഫ്രണ്ട്ലി പാർക്കാണ് കാണിച്ചിരിക്കണേ. അതിൻ്റെയാണ് റെയിൻ വാട്ടറും കാര്യങ്ങളൊക്കെ കാണിച്ചത്. നമ്മൾ ആദ്യം കണ്ടത് കൂടാതെ ഇവിടേക്ക് വീണ്ടും കുറച്ചുകൂടെ തത്തകളുള്ള, ഇതിൻ്റെയൊക്കെ പേരെന്തൊക്കെയാണെന്നൊന്നും പറഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല കേട്ടോ. അതുകൊണ്ടാണ് നമുക്കറിയാവുന്ന ഒറ്റ അലക്ക് വെച്ചിട്ട് അലക്കുന്നത്. അപ്പോൾ പേരറിയാവുന്നവർ എന്നെ കമൻറ്റ് ബോക്സിൽ വന്ന് വഴക്ക് പറയരുത് കേട്ടോ, കാരണം ഇതിൻ്റെ ഒന്നും പേര് എനിക്കറിയാൻ പാടില്ലായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരം കഴിച്ച് പിള്ളേർക്ക് ഇവിടെ പാർക്കുണ്ട്, എത്ര നേരം വേണമെങ്കിലും അവർക്കും എൻഗേജ് ചെയ്യാൻ പറ്റുന്ന കിഡ്സ് സോൺ വേറെ ഇങ്ങനെ കുറച്ചധികം ഏരിയ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ മൂന്നാറിൽ പോകുമ്പോൾ സ്ഥിരം മൂന്നാർ, ഇപ്പം ഫാമിലി ട്രിപ്പിലൊക്കെ നമ്മൾ പോകുമ്പോൾ എൻവയോൺമെൻറ്റ് അല്ലെങ്കിൽ തണുപ്പ്, അല്ലെങ്കിൽ ആ ഒരു തേയിലത്തോട്ടം, ആ ഒരു ഭംഗി നമ്മൾ മുതിർന്നവർ എത്രത്തോളം എൻജോയ് ചെയ്യുന്നുണ്ടോ അത്രത്തോളം കുട്ടികളെ എൻജോയ് ചെയ്യുമോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ കുട്ടികൾക്ക് ആ ഓൺ the way നമ്മളിങ്ങനൊരു എക്സ്ട്രാ ആയിട്ടൊരു കാര്യം ചെയ്യുവാണെങ്കിൽ അത് അവർക്ക് ഭയങ്കര രസമായിരിക്കും. അപ്പോൾ എന്തായാലും ഈ വഴി ഇറങ്ങുകയാണെങ്കിൽ ഫ്ലോറ ഫ്യൂണയിൽ കയറി നോക്കുക. എന്തായാലും നിങ്ങൾക്കത് ഇഷ്ടമാവും ഉറപ്പാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു പ്രൊമോഷൻ വീഡിയോയേ അല്ല എന്ന് അതിൻ്റെ ഇടയ്ക്ക് പറയുകയാണ്, പക്ഷേ നിങ്ങൾക്ക് എന്തായാലും അത് യൂസ്ഫുൾ ആവും. അങ്ങനെ നമ്മളത് കണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് കേട്ടോ ഇറങ്ങി വരിക. അതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറേ കാര്യങ്ങൾ വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാനുണ്ട്, അത് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം.
നമ്മൾ മൂന്നാറിന് പോകുമ്പോൾ അടിമാലി എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പ് വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ട് പത്താം മൈൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഈ ഒരു ഡെസ്റ്റിനേഷൻ ഉള്ളത്. എന്തായാലും ഫാമിലി ആയിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ട്രൈ ചെയ്യാനായിട്ട് മറക്കണ്ട. ഇവിടെ എന്തായാലും നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. അഫോർഡബിൾ റേറ്റ് ആണ്. അപ്പോൾ മിസ് ചെയ്യരുത് കേട്ടോ.
ഇത് നമ്മുടെ യാത്രയുടെ ഇടയ്ക്ക് അവിചാരിതമായി കയറി വന്നതാണ് കേട്ടോ ഈ ഒരു ഇക്കോ ഫ്രണ്ട്ലി പാർക്ക്. ഒരിക്കലും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങനൊരു പ്ലാനേ നമുക്കുണ്ടായിരുന്നില്ല. ഇനി നമ്മുടെ പ്ലാൻ അനുസരിച്ചുള്ള യാത്രയിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ നേരെ അടിമാലി, അടിമാലിയിലേക്കുള്ള യാത്രയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ഈ ഇടയ്ക്കൊക്കെ വഴിയിൽ പണി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൂടുതലും അങ്ങനെയുള്ള യാത്രകളും കൂടെ ഉൾപ്പെടുത്തിയത് കേട്ടോ. കാരണം നിങ്ങൾക്കത് കണ്ടാൽ കറക്റ്റ്. അങ്ങനെ നമ്മൾ ഇടയ്ക്കൊന്ന് ഇറങ്ങിയിരിക്കുകയാണ്. കുട്ടികൾക്ക് ഇനി മുതൽ അങ്ങോട്ട് മാഗിയുടെയും ബ്രെഡ് ഓംലേറ്റിൻ്റെയും ടേസ്റ്റും മണവും അടിച്ചിരിക്കുന്ന സമയമാണ്. ഇനി ഇതൊരു എന്താ പറയുക, പ്രത്യേകിച്ചൊരു യാത്ര പോലെയായിരുന്നു. കാരണം എല്ലാ കടയുടെ ഫ്രണ്ടിലും tea, coffee, black tea, bread omelette, അങ്ങനെ കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. പിന്നെ എന്തായിരുന്നു, മാഗി, സ്വീറ്റ് കോൺ, ഈ ഒരു ബാനർ തന്നെയാണ് ഇനി മൂന്നാറിലും വട്ടവടയും എല്ലാം നമ്മൾ കണ്ടത്. അതുകൊണ്ട് കുറച്ച് ദൂരെ യാത്ര ചെയ്യുമ്പോൾ അവർ പറയും ഒരു ഓംലേറ്റ്, അപ്പം നിർത്തും. വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ പറയും ഒരു മാഗി. അതായത് നമ്മുടെ വീട്ടിൽ ബ്രെഡ് ഓംലേറ്റ് കൊടുത്താൽ നമുക്ക് ഇഷ്ടമില്ലാത്തവർ പോലും വഴിയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുക എന്നുള്ളത് ശീലമാണല്ലേ. പാ എക്സ്പീരിയൻസ് ഉള്ളവരൊന്ന് പറയട്ടോ. ഇത് ഇപ്രാവശ്യം ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ്. ഞാൻ പോകുമ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, തിരിച്ച് വരുമ്പോൾ ഇനി ഞാൻ ഉണ്ടാക്കി തരുമ്പോൾ വേണ്ടാന്നെങ്ങാനും പറഞ്ഞാൽ ഓടിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം നടക്കുന്നൊന്നും അറിയൂല. കാരണം അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ നിർത്തിയും ഒക്കെയാണ് പോകുന്നത്. ഇനി നമ്മൾ പോകുമ്പോൾ നമ്മുടെ മനസ്സിലെ പ്ലാൻ അനുസരിച്ച് നമുക്ക് ഡാമിലിറങ്ങണം, അതുപോലെ എക്കോ പോയിൻ്റ് ഇറങ്ങണം എന്ന് പറഞ്ഞാൽ പോയേ. പക്ഷേ ഒരു രക്ഷയില്ല, അടിപൊളി മഴയായിരുന്നു. മഴ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, മൂന്നാറിലൊക്കെ മഴ പെയ്യുമ്പോൾ തണുത്തിട്ട് നല്ല തണുപ്പായി, നല്ല അതിനേക്കാൾ കൂടുതൽ ആ മഴയും കൂടെ വന്നപ്പോൾ ഒരു പ്രത്യേക തരം തണുപ്പായിരുന്നു. പക്ഷേ ഞാൻ ഇവിടുത്തെ ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറയുന്നത് മഴ പെയ്ത് കഴിഞ്ഞാൽ തണുപ്പ് പോകും എന്നാണ് പറയണേ. നമുക്കിനി അത് അതിൻ്റെ കാര്യങ്ങളും വശങ്ങളും ഒന്നും അറിയാത്തതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ മഴയായത് കാരണം നമ്മൾ ഡാം കട്ട് ചെയ്തു. കാരണം ഇത് ഓൺ the way ആണല്ലോ, വട്ടവടയ്ക്കാണല്ലോ നമ്മൾ പോണേ. നാളെ തിരിച്ചു വരുമ്പോൾ വേണം അവിടെ ഇറങ്ങാൻ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഡാം ദേ കട്ട് ചെയ്ത് ഇറങ്ങാതെയാണ് കേട്ടോ പോകുന്നത്. പിന്നൊരു കാര്യം ഒരു പറയാനുള്ളത്, മാട്ടുപ്പെട്ടി ഡാമിൻ്റെ അവിടെ ഇറങ്ങുവാണെങ്കിൽ നമുക്ക് അതിനേക്കാളും നല്ലത് മറ്റൊരു ഡാം ഞാൻ കാണിച്ചു തരാം കേട്ടോ, അവിടെയാണ്. കാരണം ഇവിടെ ഇറങ്ങുവാണെങ്കിൽ പാലത്തിൽ കൂടെ നടക്കാനൊന്നും നമുക്ക് പറ്റില്ല, കാരണം വണ്ടി എപ്പോഴും പോകുന്ന വഴിയല്ലേ. അപ്പോൾ ആ ഒരു ഏരിയയിലൂടെ ഒന്നും നടക്കാൻ പറ്റില്ല, ഉള്ളിലേക്ക് പോയാൽ തന്നെ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നത് അതിനേക്കാളും നല്ലത് നമുക്ക് മറ്റേ ഡാം എക്സ്പീരിയൻസ് ചെയ്യുന്നതായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിവിടുന്ന് നേരെ അതൊക്കെ കടന്ന് ഇക്കോ പോയിൻ്റ് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് മഴയൊക്കെ മാറിയിട്ടുണ്ട്. നല്ല നല്ലൊരു ക്ലൈമറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ നല്ല ധൈര്യമായി ഇനിയിപ്പോൾ ഇക്കോ പോയിൻറ്റിൽ ഇറങ്ങിയിട്ട് തന്നെ പോകണമെന്ന്. അപ്പോൾ അവിടെ ഇറങ്ങി അവിടെ ഇറങ്ങി ഇനി അടുത്തത് കേട്ടോണം കേട്ടോ. ഇനിയിപ്പം മാങ്ങ വേണം അല്ലെങ്കിൽ പൈനാപ്പിൾ വേണം എന്നുള്ള സംഭവമൊക്കെ തുടങ്ങി. ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫ്രിഡ്ജിൽ ഇതുവരെ നമ്മൾ ഒരു സ്ഥലത്ത് പോയിട്ട് വന്നിട്ടും അത് മോണുമെൻറ്റ്സ് ഒന്നും വാങ്ങിച്ച് ഒട്ടിക്കുന്ന പരിപാടിയൊന്നും തുടങ്ങിയിരുന്നില്ല. എന്നാലും ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനും മക്കളും കൂടെ ഒരു മൂന്നാറിൻ്റെ ഒരു മോണുമെൻറ്റ് വാങ്ങിച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ ഒട്ടിക്കാനുള്ളത്. പിന്നെ എക്കോ പോയിന്റിലേക്ക് ഇറങ്ങി വന്നു. വലിയ വായിൽ നിലവിളിച്ചു എന്നല്ലാതെ തിരിച്ച് ഒരു ശബ്ദവും കേട്ടതായി എനിക്ക് തോന്നിയില്ല കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ തോന്നലാണോന്നറിയില്ല. പക്ഷേ ഇവിടെ നിന്ന് അമ്മയോടൊക്കെ സ്നേഹം കൂടിയ ആൾക്കാരെയൊക്കെ ഒരുപാട് പേരെ കണ്ടു കേട്ടോ. കാരണം വീടിൻ്റെ തൊട്ടടുത്തിരുന്ന് തൊട്ടപ്പുറത്തെ മുറി ഇരുന്നിട്ട് ചിലപ്പോൾ അമ്മേനെ ഇതുപോലെ വിളിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ എക്കോ പോയിന്റിൽ അമ്മേനെയൊക്കെ വിളിക്കണ കേട്ടാണ്ടല്ലോ അമ്മയൊക്കെ ഓടി വന്ന് കെട്ടിപ്പിടിക്കും. അത്ര സ്നേഹത്തിലാണ് വിളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കയറി വന്നു. ദേ വീണ്ടും മാങ്ങ വാങ്ങിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് പൈനാപ്പിളൂടെ വാങ്ങിക്കാൻ. അപ്പോൾ പൈനാപ്പിൾ വാങ്ങിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മാങ്ങയും കൂടി ആക്കി ഉപ്പും മുളകും ഇട്ടിട്ട് ദേ ഞങ്ങൾ വീണ്ടും എക്കോ പോയിന്റിൽ നിന്ന് തിരിച്ച് നമ്മുടെ വട്ടവടയ്ക്ക് പോകാനുള്ള വഴിയിൽ പോവാണ്. അപ്പോൾ നല്ല തണുപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ചേട്ടൻ്റെ കടയുടെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് ഞങ്ങളൊന്ന് ചൂടൊന്ന് ആ ചൂട്, കാരണം പിള്ളേർ മക്കൾ കോട്ടൊക്കെ എടുത്തിട്ടു. പക്ഷെ നമ്മുടെ കോട്ട് ബാഗിൽ ഉള്ളിലായിരുന്ന കാരണവും പിന്നെ നമ്മൾ മുതിർന്നവർ കുറച്ചൊന്ന് ചവിട്ടി പിടിച്ച് നിൽക്കില്ലേ, കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് കാരണം അവിടുന്ന് ഒരു ചായയും കാപ്പിയൊക്കെ കുടിച്ച് നമ്മൾ പോവാണ്. ഇനിയുള്ള വഴികളൊക്കെ എന്ത് രസമായിരുന്നു എന്നറിയോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അത് എൻജോയ് ചെയ്ത് പോകാൻ നമുക്ക് ആ ഒരു ഫീല് കിട്ടുന്ന പോലത്തെ ഒരു യാത്ര. കാരണം ഈവനിങ്ങിൽ കിട്ടുന്ന ആ ഒരു മൂഡ് നമ്മൾ നാളെ മോർണിംഗിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ കിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ പരമാവധി വീഡിയോ കവർ ചെയ്യാനായിട്ട് ശ്രമിച്ചിരുന്നു. ചെറിയ ചെറിയ കോടയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അങ്ങോട്ട് പോകുമ്പോൾ വലിയ കോടയൊന്നും ഉണ്ടായിരുന്നില്ല. അത് നമുക്ക് പ്രത്യേകം പറയേണ്ട കാര്യമാണ്. കാരണം ഇപ്പം നിങ്ങൾ കാണുന്ന ഇത്രത്തോളം കോടയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ ഈവനിങ്ങിൽ. അപ്പം ഞങ്ങൾ പറയുകയും ചെയ്തു, ഇപ്രാവശ്യം കോടയല്ല മഴയും തണുപ്പുമാണ് നമുക്ക് കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെ പറഞ്ഞു. ഇനി നമ്മൾ മൂന്നാറിൽ നിന്ന് വട്ടവടയ്ക്ക് പോകുമ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ മൂന്നാർ മാട്ടുപ്പെട്ടി ട്രിപ്പൊക്കെയാണ് ഞാൻ കൂടുതൽ പോയിരിക്കണേ. മൂന്നാർ വട്ടവട ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. ഞാനിങ്ങനെ നമ്മുടെ ദുൽഖർ സൽമാൻ്റെ വട്ടവട മഞ്ഞ് പെയ്യുന്നതൊക്കെ കേട്ട് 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 കേട്ടാണ് ഈ ഒരു സ്ഥലം തന്നെ ആദ്യമായിട്ട് കേൾക്കുന്നത്. പക്ഷേ ഇത് വല്ലാത്തൊരു ഭംഗി, പ്രകൃതി ഭംഗി എന്ന് വെച്ചാൽ അത്ര അധികം നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന പ്രകൃതി ഭംഗി, അതങ്ങനെ തന്നെ പറയണം. ഇതിന് കുറച്ച് ശാന്തമായി സ്വസ്ഥമായി ഒന്ന് റിലാക്സ് ചെയ്ത് ഒന്ന് ഓടി നടന്ന് മനസ്സൊക്കെ ഒന്ന് ഫ്രഷാക്കി തിരിച്ചു വരാനായിട്ട് പറ്റുന്ന സ്ഥലമാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ബാംഗ്ലൂർ പോയപ്പോൾ, ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ നമ്മൾ ഭയങ്കര റഷിൻ്റെ ഇടയ്ക്ക് ഒരു മെട്രോപൊളിറ്റൻ സിറ്റി പോയാൽ കുറേ ഷോപ്പിങ്, കുറേ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമായിരുന്നു ആ ഒരു ഫീൽ ഉണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ എനിക്കിഷ്ടം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാനാണ്. കാരണം നമുക്കതിൻ്റെ ഒരു എൻജോയ്മെൻറ്റൊക്കെ ഫീൽ ചെയ്ത് നമ്മളൊന്ന് റിലാക്സ് ചെയ്ത് തിരിച്ചു വരാൻ ഇത് തന്നെയാണ് കേട്ടോ പറ്റിയ സ്ഥലം. അപ്പം ഇപ്പം ഞാൻ കോട്ടൊക്കെ ഇട്ട് ഞങ്ങൾ അവിടുന്നും അടുത്ത ഒരു ബ്രെഡ് ഓംലേറ്റും ചായയൊക്കെ കഴിച്ചിട്ട് വീണ്ടും പോവാണേ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നിങ്ങളെ കാണിക്കാൻ വിട്ടുപോയത് എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ ലഞ്ച് കഴിച്ചത് കാണിക്കാൻ വിട്ടുപോയി. കാരണം നല്ല മഴ പെയ്ത സമയത്ത്, മഴയൊന്ന് കുറഞ്ഞ സമയം നമ്മളൊരു ഡെസ്റ്റിനേഷൻ നോക്കി അങ്ങോട്ട് ഒരു പാർക്കിംഗ് കിട്ടിയ സ്ഥലത്ത് ഇറങ്ങിയിട്ട് ഫുഡ് കഴിക്കുക ചെയ്തേ. നമ്മൾ ഫുഡ് കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറും കറികളും, കറികളെന്ന് വെച്ചാൽ നമ്മൾ കൂടുതലും ഡ്രൈ ആയിട്ടാണ് എടുത്തിരുന്നത്, അതൊക്കെ എടുത്തിട്ടാണ് പോയത്. ഇനി നമ്മൾ വട്ടവട ഗ്രാമപഞ്ചായത്തിലേക്ക് കയറുന്ന ആദ്യത്തെ ചെക്ക് പോസ്റ്റാണ്. അപ്പം നമ്മൾ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ വണ്ടിയൊക്കെ നിർത്തി. ഇവിടേക്ക് നേരത്തെ എത്തിയില്ലെങ്കിൽ നമുക്ക് കടന്നു പോകാനായിട്ട് പറ്റില്ല. കാരണം വല്ലാണ്ട് ഇരുട്ടായി കഴിഞ്ഞാൽ നമ്മൾ റൂമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കയറി പോകാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ റൂം എടുത്തിട്ടുണ്ട്, അങ്ങനെയാണ് നമ്മൾ ആ ഒരു ഇത് കാണിച്ചിട്ടാണ് പോകുന്നത്. അപ്പം ഇനി അവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലേക്ക് ഹോണടിക്കാൻ പാടില്ല, നിർത്താൻ പാടില്ല. അപ്പോൾ ആ ചെക്ക് പോസ്റ്റിൽ ഓൾറെഡി നമ്മുടെ ടൈം not ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. സത്യം പറഞ്ഞാൽ കുട്ടികൾ പിള്ളേരൊക്കെ നല്ല പേടിച്ചിട്ടായിരിക്കുന്നുണ്ടായിരുന്നേ, കാരണം ഇങ്ങനെയൊക്കെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പറയുമ്പോൾ. പക്ഷേ നമ്മുടെ തൊട്ട് മുന്നേ പോയ റൈഡേഴ്സ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾ ചോദിക്കുന്നുണ്ടായിരുന്നു, നമുക്കങ്ങനെ പറഞ്ഞിട്ടില്ലേ, അപ്പോൾ ആ നിർത്താൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം ഇത് കുറച്ച് ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ഇവിടേക്ക് നമുക്ക് ഇടയ്ക്കൊരു ബ്രേക്ക് പറഞ്ഞിട്ടില്ല. ആ അഞ്ച് കിലോമീറ്റർ എന്ന ടൈം അവർ ആ ചെക്ക് പോസ്റ്റിൽ നിന്ന് നോട്ട് ചെയ്തിട്ടാണ് നമ്മളിങ്ങോട്ട് വിടുക. അപ്പോൾ ഇവിടെ നമ്മൾ ആ സമയത്തേക്ക് എത്തുന്നുണ്ടോ എന്ന് കറക്റ്റ് അവർ not ചെയ്യും. പക്ഷേ ഓൺ the way നമ്മൾ പോകുന്ന സ്ഥലത്തൊക്കെ കുറേ പാർക്കിംഗ് ഏരിയയും അല്ലെങ്കിൽ അതുപോലെ തന്നെ പാർക്കിംഗ് സോറി പാർക്കിംഗ് ഏരിയ അല്ല, റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ കണ്ടു. ഇവിടെയാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലം. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്.
അങ്ങനെ ദേ വട്ടവട ടോപ്പ് ഹിൽ സ്റ്റേഷനിൽ ഞങ്ങൾ എവർഗ്രീൻ എന്ന് പറയുന്നൊരു ഹോം സ്റ്റേ ആണ് കേട്ടോ ബുക്ക് ചെയ്തിരുന്നത്. ദേ അവിടെ എത്തിയിട്ടുണ്ട്. വരുന്ന വഴിക്ക് നല്ല കോട, നല്ല മഞ്ഞ്, അതിൻ്റെ ഇടയ്ക്ക് മഴ കിട്ടി, അതുകൊണ്ട് നല്ല തണുപ്പാണ്. റൂമിലൊക്കെ എത്തി. അപ്പം മക്കളൊക്കെ വന്നപ്പോ തന്നെ ദേ കിടന്നു. പോരുന്ന വഴിക്ക് നമ്മളോട് എ സി റൂമാണോ ബുക്ക് ചെയ്തതെന്നൊക്കെ ചോദിച്ചത്. ഇവിടെ വന്നപ്പോ ഫാനൊക്കെ നോക്കിയിട്ട് പറഞ്ഞു ഫാനും വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് നല്ല തണുപ്പില് നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. എന്തായാലും ദുൽഖർ സൽമാന്റെ വട്ടവടയിലെ മഞ്ഞ് പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചത് കേട്ടിട്ടൊക്കെ തന്നെയാണ് നമ്മൾ വട്ടവടയിലൊക്കെ എത്തുന്നത്. എന്തായാലും മിസ് ചെയ്യരുത് വട്ടവട. ബാക്കി വിശേഷങ്ങള് അടുത്ത വീഡിയോയിൽ കാണാം. Grace time. Thank you.